Vegetable and Fruits Promotion Council സജ്ജമാക്കിയ പഴം പച്ചക്കറി വിപണന മേളയ്ക്ക് തങ്കമണിയിൽ തുടക്കമായി. സ്വാശ്രയ കർഷക സമിതിയുടെ നേതൃത്വത്തിൽ സമൃദ്ധി 2025 വിപണനമേള കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ് ഉദ്ഘാടനം ചെയ്തു. പൊതുവിപണിയിൽ നിന്നും ഏറെ വിലക്കുറവിലാണ് സാധനങ്ങൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുന്നത്. ഓണക്കാലത്ത് പഴം, പച്ചക്കറി മുതലായവ ന്യായവിലയ്ക്ക് ലഭ്യമാക്കുന്നതിനായി സർക്കാർ നിർദ്ദേശപ്രകാരമാണ് ഓണസമൃദ്ധി 2025 എന്ന പേരിൽ പഴം പച്ചക്കറി വിപണന മേള സംഘടിപ്പിച്ചത്. വിഎഫ്പിസികെ തങ്കമണി സ്വാശ്രയ കർഷക സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് വിപണനമേള സംഘടിപ്പിച്ചത്. കർഷകരിൽ നിന്ന് സംഭരിക്കുന്ന നാടൻ പഴങ്ങളും പച്ചക്കറികളും കമ്പോളത്തിൽ ന്യായവിലയ്ക്ക് വിൽപ്പന നടത്തുകയാണ് ലക്ഷ്യം. കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ് വിപണനമേള ഉദ്ഘാടനം ചെയ്തു.
ഒരു ഓണാഘോഷ വേളയിൽ കർഷക ചന്ത നമ്മുടെ നാട്ടിൽ ഉടനീളമുണ്ട് എങ്കിലും നമ്മൾ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതും വിലക്കയറ്റത്തെ പിടിച്ചു നിർത്തിക്കൊണ്ട് അവരുടെ ആവശ്യങ്ങളെ കണ്ടറിഞ്ഞ് ചെയ്യുന്ന ഈ കർഷക സംഘത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റിജി മുക്കാട്ട് ആദ്യ വിൽപ്പന നടത്തി. സമിതി പ്രസിഡന്റ് ചാക്കോ ജോസഫ് അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സോണി ചുള്ളാമടം, ഷൈനി മാവേലി, റിനി റോയ്, ജിന്റു ബിനോയ്, റിന സണ്ണി തുടങ്ങിയവർ സംസാരിച്ചു. പൊതുവിപണിയേക്കാൾ ഏറെ വിലക്കുറവിലാണ് ഇവിടെ നിന്നും സാധനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്.